Hello friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് റൂൾസാണ്. German sentence make ചെയ്യുമ്പോഴത്തേനും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും അതുപോലെ തന്നെ ഒരു 5 റൂൾസൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പം തന്നെ നമുക്ക് Sentence make ചെയ്യുമ്പോൾ അത് ആഡ് ചെയ്ത് നല്ലപോലെ Sentence make ചെയ്യാനും പറ്റും.
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പോയിൻ്റാണ് noun should always start with capital letter. Nouns എപ്പോഴും ക്യാപിറ്റൽ ലെറ്റർ തന്നെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. Noun should always with article. നൗൺസിന് എപ്പോഴും ആർട്ടിക്കിൾ കാണും. അപ്പം നമുക്കൊരു Beispiel നോക്കാം. The Prüfung, the എന്ന ആർട്ടിക്കിളുണ്ട്. Prüfung എന്ന നൗണിന് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ക്യാപിറ്റൽ ലെറ്ററായ പി. The Prüfung എന്ന് പറഞ്ഞാൽ എക്സാം. ഓക്കെ, അടുത്തത് nouns are name, place, people, things. Nouns എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പീപ്പിൾസ് ഉണ്ട്, തിങ്സ് ഉണ്ട്, നെയിംസ് ഉണ്ട്. ഇതൊക്കെയാണ് നൗൺസായിട്ട് വരുന്നത്. നൗൺസിന് എല്ലാത്തിനും ആർട്ടിക്കിൾ കാണും. അതുപോലെ തന്നെ നൗൺസ് എന്താണ് ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ വെച്ചാണ് നമ്മൾ നൗൺസിനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. Die Mutter, das Schule, das Buch. ഇതൊക്കെയാണ് നൗൺസിൻ്റെ എക്സാമ്പിൾ. അടുത്തത് രണ്ടാമത്തെ point, verb come to second position in most of the time. അതായത് നമ്മുടെ German Sentence make ചെയ്യുമ്പം വെർബുകൾ എപ്പോഴും സെൻറ്റൻസിൻ്റെ സെക്കൻഡ് പൊസിഷനിൽ തന്നെയായിരിക്കും എല്ലാ സമയത്തും വരിക. സ്പെഷ്യൽ കേസുകളിലും അതുപോലെ തന്നെ മോഡാൽ വെർബ് ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേനാണ് നമ്മൾ വെർബിൻ്റെ പൊസിഷൻ മാറത്തുള്ളൂ. അല്ലാതെ എന്ത് Sentence make ചെയ്യുമ്പോഴും സെക്കൻഡ് പൊസിഷനിൽ തന്നെ ആയിരിക്കും വെർബ് വരുന്നത്. Verb are no article. വെർബിന് article ഇല്ലായിരിക്കും. Verb always start with small letters. Verb എപ്പോഴും സ്മോൾ ലെറ്റേഴ്സിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. Ich habe ein Fahrrad. എനിക്കൊരു ഫറാഡുണ്ട്, ബൈസൈക്കിളുണ്ട്. ഹാബെ എന്നുള്ളത് ഇഷ് എന്നുള്ള സബ്ജക്റ്റിനെ നോക്കി കോൺജുഗേറ്റ് ചെയ്തിരിക്കുന്നു. അടുത്ത പോയിൻ്റാണ് E, I, A, U, O ഇതെല്ലാം വരുമ്പോഴത്തേനും they pronounce long. ഈ അക്ഷരങ്ങൾ ഇതെല്ലാം ഒരു വേർഡിൽ കാണുവാണെങ്കിൽ നമ്മൾ അതിനെ പ്രൊണൗൺസ് ചെയ്യുന്നത് ലോങ് ആയിട്ടായിരിക്കും. Zum Beispiel Haare, Heißen, Straße, Große. ഇതിനൊക്കെ ലോങ് ആയിട്ടായിരിക്കും നമ്മൾ ഈ അക്ഷരങ്ങളെല്ലാം ഒരു വേർഡിൽ വരുവാണെങ്കിൽ ലോങ് ആയിട്ടായിരിക്കും പ്രൊണൗൺസ് ചെയ്യുന്നത്. അടുത്ത പോയിൻ്റാണ് പ്രൊണൗൺസേഷൻ. അതായത് നമ്മുടെ ജെ എന്നുള്ള ഇംഗ്ലീഷ് അക്ഷരത്തെ പ്രൊണൗൺസ് ചെയ്യുന്നത് യാ എന്നാണ്. യാ. അടുത്തത് എസ്. എസ് അല്ലെങ്കിൽ സാഫസ്. സാഫസിനെ പ്രൊണൗൺസ് ചെയ്യുന്നത് അല്ലെ എസ്സിനെ പ്രൊണൗൺസ് ചെയ്യുന്നത് സ് എന്നാണ്. സ്. സീനെ നമ്മൾ പ്രൊണൗൺസ് ചെയ്യുന്നത് ഖ എന്നാണ്. സേ എന്നാണ്. പക്ഷേ സി നമ്മളെപ്പോഴും സി എന്നുള്ള ലെറ്റർ നമ്മൾ കൂടുതലും യൂസ് ചെയ്യത്തില്ല. ജർമ്മൻ ലാംഗ്വേജിൽ നമ്മൾ എഴുതുമ്പം കെ ആണ് സിക്ക് പകരം യൂസ് ചെയ്യുന്നത്. കെനെ നമ്മളപ്പോൾ പ്രൊണൗൺസ് ചെയ്യുമ്പം ഖ എന്നാണ് വരുന്നത്. അടുത്തതാണ് അഞ്ചാമത്തെ പോയിൻറ്റ്, കോൺജുഗേഷൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. കാരണം കോൺജുഗേഷനാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഏതൊരു Sentence എഴുതുമ്പോഴും നമ്മൾ സബ്ജക്റ്റിനനുസരിച്ചായിരിക്കും നമ്മൾ വെർബിനെ കോൺജുഗേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഒരു എക്സാമ്പിൾ നോക്കാം. Ich gehe in der Schule. ഞാൻ സ്കൂളിലേക്ക് പോകുവാണ്. അപ്പം പോകുക എന്നുള്ള വെർബാണ്. ഗേഹൻ എന്നുള്ള വെർബ് ഇഷ് എന്ന സബ്ജക്റ്റിനെ നോക്കി ഗേയെ എന്ന് കോൺജുഗേഷൻ ചെയ്തിരിക്കുന്നു. അപ്പം കോൺജുഗേഷൻ സബ്ജക്റ്റിനെ നോക്കി ആണ് എഴുതുന്നത്. ഇപ്പോൾ വെർബുകൾ എങ്ങനെ കോൺജുഗേഷൻ ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കാണാത്തവർ കയറി കാണുക. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. റൂൾസുകളെല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനും ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഡൗട്ടുകളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചിയേഴ്സ്.